സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
തൊഴുപ്പാടം സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആറാം സീസൺ സമാപിച്ചു. ഫൈനലിൽ കെ പി മൊഞ്ചൻസ് ജേതാക്കളായി. ടെർഗേറിയൻസ് F C, K P Monchans F C എന്നീ ടീമുകൾ തമ്മിലാണ് കലാശ പോരാട്ടം നടന്നത്. ഇരുപാദത്തിലും ഒന്നേ ഒന്ന് സമനില പാലിച്ചുകൊണ്ട് കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. പെനാൽറ്റിയിലും സമനിലയായതോടെ ടോസിലൂടെയാണ് ജേതാക്കളെ നിശ്ചയിച്ചത്. പോരാട്ട വീര്യത്തോടൊപ്പം ഭാഗ്യം കൂടെ ചേർന്ന് നിന്നതോടെ ടൂർണമെന്റിൽ കെ പി മൊഞ്ചൻസ് ജേതാക്കളായി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു വേദിയാണെന്നോ ഇത്തരം ഒരു പരിപാടിയാണെന്നോ അറിയില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. വളർന്നു വരുന്ന നമ്മളുടെ സമൂഹത്തെ ഏറ്റവും ഉന്നമനത്തിലെത്തിക്കുന്നതിന് വേണ്ടി അവരുടെ കായിക വളർച്ചയെ എങ്ങനെയെല്ലാം വളർത്തണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പന്ത് കളിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓരോരുത്തരുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടും അറിയാം. അതെല്ലാം വളർത്തുന്നതിന് വേണ്ടി അവരുടെ കലാ കായിക പ്രേമികളെ രംഗത്തേക്ക് ഇറക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യമാണ് ഇവിടെ രണ്ടു മൂന്ന് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
നാലാം വാർഡ് മെമ്പർ പി എം മുസ്തഫ അധ്യക്ഷനായിരുന്നു.
തൊഴുപ്പാടം വാഴാലിപ്പാടം പ്രദേശത്തെ മുഴുവൻ യുവ സുഹൃത്തുക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ സൂപ്പർ ലീഗ് ഇവിടെ നടത്തുന്നത്. ഈ പ്രദേശത്തെ യുവാക്കളുടെ കലാ കായിക പ്രതിഭകൾ വളർത്തുന്നതിനും അത് നന്നാക്കുന്നതിനു വേണ്ടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ടൂർണമെന്റ് കൊണ്ട് നാം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് രംഗത്ത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യവും ഈ ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ അപ്പുവേട്ടനാണ് നിർവഹിച്ചത്. ഇന്നതിന്റെ സമാപന ഫൈനൽ മത്സരത്തിൽ നമ്മുടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടി എത്തിയത് ഞങ്ങൾക്ക് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്.
ടി എസ് എൽ കമ്മിറ്റി അംഗങ്ങളായ ഷാമിൽ, സജ്ജാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രമണി തലച്ചിറ, രാമകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.